മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പെരുന്നാൾ ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കോർത്തിണക്കിയ പ്രവാസ ലോകത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണെന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഒരുമിച്ചൊന്ന് പങ്കുചേർന്നാലോ? പെരുന്നാൾ ദിവസം പ്രവാസ ലോകത്തും വളരെ ആഘോഷം തന്നെയാണ്. 3 ദിവസത്തെ അവധിയും അതോടൊപ്പം വീക്കെൻഡും കൂടെ ചേർന്നതായതുകൊണ്ട് ഒരു 5 ദിവസത്തെ നീണ്ട അവധി തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇതുപോലെ നീണ്ട അവധിയൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങളും പുറത്തു പോകാനായിട്ട് ശ്രമിക്കുന്നത് കൂടുതലും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് 2 ദിവസം വീക്കെൻഡിൽ അവധി ഉണ്ടെങ്കിലും അവിടെയുള്ള ചുറ്റുമുള്ള ഒരു കറക്കം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നാട്ടിലാണെങ്കിൽ ബന്ധുമിത്രാദികളോടൊപ്പം ഒത്തുകൂടാനായിട്ട് ശ്രമിക്കുമല്ലോ. ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഇതുപോലെ അവധിയൊക്കെ കിട്ടുമ്പോൾ ഒത്തുകൂടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു ഒത്തുകൂടൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോയും. വൈകുന്നേരത്തോടുകൂടി ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുത്തെ റോഡുകളെ പറ്റി പറയേണ്ട ആവശ്യമേ ഇല്ല. പല വീഡിയോകളിലും ഞാൻ ഇതിനെപ്പറ്റി നല്ലൊരു വർണ്ണന തന്നെ നടത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ റോഡുകൾ. ഇരുവശത്തൂടെയും വണ്ടികൾ ചീറിപ്പായുകയാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഓരോരുത്തരും വണ്ടി ഓടിക്കുന്നത്. ഇടയ്ക്ക് നമ്മളെ ഒളിഞ്ഞ് നമ്മുടെ ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്യാനായിട്ട് എടുക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഫോട്ടോയൊക്കെ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കുകയും പിന്നീട് കോളൊക്കെ വരുന്നത് കൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മാത്രമേ റോഡിലൂടെ വണ്ടി ഓടിക്കുകയുള്ളൂ. കാരണം നല്ല സുഖമാണ് ഇതിലൂടെ വണ്ടി ഓടിക്കാനായിട്ട്. നമ്മൾ വണ്ടി ഓടിക്കുന്നത് അറിയത്തേയില്ല. ഇരുവശത്തും മലകൾ, അതിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിലും ഈ മലയൊന്നും ഒലിച്ച് താഴോട്ട് വീഴാത്ത രീതിയിൽ നെറ്റൊക്കെ അടിച്ച് തന്നെയാണ് ആ മലകളും ക്രമീകരിച്ചിരിക്കുന്നത്. അവധി ദിവസമായതുകൊണ്ട് റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഒത്തുകൂടാനൊക്കെ പോയിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടാൻ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫ്ളാറ്റിനുള്ളിലെ അടഞ്ഞുകൂടിയ ജീവിതത്തിനിടയിൽ ഇതുപോലെ വീണ് കിട്ടുന്ന അവസരങ്ങൾ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും വീട്ടമ്മമാരായ എന്നെ പോലുള്ളവർക്കും ഭയങ്കര സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ തന്നെയാണ്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളും പിന്നെ അതിലുപരി അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് വെള്ളത്തിൽ കളിക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഒരിടയ്ക്ക് ജനങ്ങളുടെ എല്ലാം ശ്രദ്ധ പിടിച്ചു പറ്റിയ മനോഹരമായ ഒരു ഗെയിമുണ്ടല്ലോ. ആദ്യം ഒരാളെ ഒരു ആക്ഷൻ കാണിച്ചു കൊടുക്കും, പിന്നീട് അയാൾ മറ്റൊരാളെ കാണിച്ചു കൊടുത്ത് അങ്ങനെ നിരനിരയായിട്ട് കാണിച്ചു വരുമ്പോൾ അവസാനം അതൊരു വേറൊരു ലെവലായിട്ട് മാറും. ശരിക്കും ഫലിതം നിറഞ്ഞൊരു കളി തന്നെയായിരുന്നു. ഓരോരുത്തരും അവരവരുടെ ഭാവനയിൽ ആദ്യത്തെ ഒരു സ്റ്റെപ്പിനെ മാറ്റിയെടുത്ത് അവസാനമായപ്പോഴത്തേക്കിന് സ്റ്റെപ്പൊക്കെ മാറി വേറൊരു ലെവലായി മാറി. ഞങ്ങളൊരു 12 ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത് തന്നെയാണ്. കുട്ടികൾക്ക് കുറച്ച് ഗെയിം ഉണ്ടായിരുന്നു. മുതിർന്നവരായ ഞങ്ങളെല്ലാവരും കൂടെ കൂടി അന്താക്ഷരിയൊക്കെ കളിച്ചു.
ഈ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴംപാട്ടിൽ മുങ്ങി.
തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് സ്ത്രീകളായ ഞങ്ങൾ പൊരുതി തന്നെ മുന്നേറുകയാണ് പുരുഷന്മാരോട്. എന്നാലും ഉണ്ടാക്കി പാടിയൊക്കെയാണെങ്കിലും ഞങ്ങൾ ആ ഒരു വിജയം നേടിയെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഡിന്നറൊക്കെ അവിടെ പോയിട്ട് തയ്യാറാക്കി എടുക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ചിക്കനൊക്കെ കൊണ്ടുപോയത് കൊണ്ട് അവിടെ ചെന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുത്തത്. എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു വലിയ പാടായിട്ടൊന്നും തോന്നിയിട്ടേയില്ല.
കുറച്ച് ഗെയിമുകളും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളുടെ ആ ഒരു പെരുന്നാൾ ആഘോഷം ഗംഭീരമാക്കി തീർത്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ജോലിയുടെ തിരക്കും മറ്റു വിഷമങ്ങളൊക്കെ ഉള്ളപ്പം ഇതുപോലെയുള്ള ഒത്തുചേരലെന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ തന്നെയാണ്. അത് നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഫാമിലി പോയാൽ ഇത്രയധികം സന്തോഷമൊന്നും നമുക്ക് കിട്ടുകയില്ല. ഒരേ മനസ്സിന് ഉടമകളായ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഒത്തുചേരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പ്രയാസങ്ങളെല്ലാം ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ആനന്ദഭരിതമാക്കാനായിട്ട് ഇതുപോലെയുള്ള ട്രിപ്പുകൾക്ക് സാധിക്കും. നാട്ടിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ബന്ധുക്കളെയും ചർച്ചക്കാരെയും ഒക്കെ വിട്ടു നിൽക്കുന്ന ഒരു വേദനയും മറ്റു വിഷമങ്ങളും ഒക്കെ ഒന്ന് മറക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ വളരെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. പ്രവാസ ജീവിതത്തിലെ പെരുന്നാൾ വിശേഷങ്ങൾ കോർത്തിണക്കിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.